നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വണ്ണം കുറയ്ക്കുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് മിക്കവാറുമുള്ള ആൾക്കാരിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പലതരത്തിലുള്ള ഡയറ്റിനെ കുറിച്ച് പറയുന്നു, പലതരത്തിലുള്ള എക്സസൈസസിനെ കുറിച്ച് പറയുന്നു. അപ്പോൾ അങ്ങനെ പലതരം ഡയറ്റും പലതരം എക്സസൈസും പിന്നെ പട്ടിണി കിടക്കലും ഒക്കെ കഴിഞ്ഞ് പെഡപ്പായവർക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളിപ്പോൾ വണ്ണം കുറയ്ക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. പക്ഷെ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ നമുക്ക് വണ്ണം കുറയാതിരിക്കാനായിട്ടുള്ള ഒരു കാരണമായി മാറാം. അതിലേറ്റവും പ്രധാനമാണ് മധുരം എന്ന് പറയുന്നത്. മധുരം അഥവാ പഞ്ചസാര. ഇപ്പം നമ്മൾ തന്നെ പല സെലിബ്രിറ്റീസിൻ്റെയും അതുപോലെ തന്നെ അല്ലാത്തവരുടെയും ഈ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരുടെയൊക്കെ വീഡിയോസ് കാണുമ്പോൾ, പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്നും കൂടെ ഞാൻ പറയാം, മധുരം കുറയ്ക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ weight loss ഉണ്ടാവുന്നുണ്ട്. weight loss മാത്രമല്ല, നമ്മുടെ സ്കിന്നിൻ്റെ ഒരു ടെക്സ്ചറും കൂടെ ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ മധുരം കുറയ്ക്കുക എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഷുഗർ മുഴുവൻ കട്ട് ചെയ്ത് മാറ്റുകയാണോ, ഏത് രീതിയിലാണ് നമ്മൾ മധുരം കുറയ്ക്കേണ്ടത്, ഇതിനെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നമ്മുടെ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണ്? നമ്മുടെ ചായ, കാപ്പി ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ രാവിലത്തെ ദിവസം തുടങ്ങുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കുടിക്കുന്നത് തന്നെ നിറയെ പഞ്ചസാരയൊക്കെ ഇട്ട്, അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സ് അനുസരിച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുള്ള ഒന്നെങ്കിൽ നല്ല ചായ ആയിരിക്കാം, അല്ലെങ്കിൽ കോഫി ആയിരിക്കാം, അല്ലെങ്കിൽ കട്ടൻ ചായയോ കട്ടൻ കാപ്പി ആയിരിക്കും. വളരെ റയറായിട്ട് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ യങ്സ്റ്റേഴ്സിനിടയിൽ കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ ഡയബറ്റിക്കൊക്കെ ആകുമ്പോൾ പൊതുവേ നമ്മൾ പഞ്ചസാര ഒഴിവാക്കാറുണ്ട്. പക്ഷേ അല്ലാത്ത ആൾക്കാരെല്ലാവരും നല്ല മധുരം ചേർത്ത ചായയോ കാപ്പിയൊക്കെ കുടിക്കുന്നവരാണ്. ആദ്യം നമ്മുടെ ഈ ഒരു ശീലം നമ്മളൊന്ന് കട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. ഞാനിത് പറയുമ്പോൾ വളരെ പ്രയാസമായിരിക്കും. കാരണം എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ചായയും കാപ്പിയും, കാപ്പിയല്ല ചായ എന്ന് പറയുന്നത് വളരെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ആഹാ ചായ കുടിക്കാമല്ലോ എന്നുള്ള ആ ഒരു രീതിയിലായിരിക്കും ചിലപ്പോൾ നമ്മൾ എഴുന്നേറ്റ് വരുന്നത്. അപ്പോൾ ഇതിനൊരു ടെംപ്റ്റേഷൻ നമുക്ക് കൂടുതലാണ്. ആദ്യം തന്നെ നമ്മൾ അടുക്കളയിൽ ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ചായ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പം അതിൽ നിന്ന് മാറി രാവിലെ 2-3 ഓപ്ഷൻസ് ഉണ്ട് നമുക്ക്. ഒന്നെങ്കിൽ നമുക്ക് നമ്മുടെ ജീരകം ഉണ്ടല്ലോ. അപ്പം ഞാൻ 2-3 കാര്യങ്ങൾ പരീക്ഷിക്കാറുണ്ട്. കാരണം പൊതുവെ പെട്ടെന്ന് വണ്ണം വയ്ക്കുന്ന ആളാണ് ഞാനിപ്പോൾ. വളരെ കുറച്ച് ആഹാരം കഴിച്ചാലും വളരെ പെട്ടെന്ന് എനിക്ക് വെയിറ്റ് ഗെയിൻ ചെയ്ത് വരും. എന്നാൽ വണ്ണം വളരെ വളരെ പെട്ടെന്നേ കുറയുള്ളൂ. അത്രയും നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മൾ കുറയത്തുള്ളൂ. അപ്പം ഞാൻ ചെയ്യുന്ന എൻ്റെ ഒരു പേഴ്സണൽ കാര്യം എന്ന് പറഞ്ഞാൽ, ചായ മാക്സിമം വളരെ കൊതിയുള്ള ദിവസം കുടിക്കാനായിട്ട് നോക്കും, വല്ല അവധി ദിവസമോ അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങൾ. അല്ലാത്ത ദിവസങ്ങൾ രാവിലെ നമ്മൾ ഒന്നുകിൽ ജീരകവെള്ളം, അതായത് വെള്ളം തിളപ്പിച്ചിട്ട് ഒരു നുള്ളു ജീരകം, ഒരു നുള്ളു പെരുംജീരകം, ഒരു നുള്ളു മറ്റേ അയമോദകം എന്ന് പറഞ്ഞ സംഭവം, ഒരു നുള്ള്, ഞാനീ പറയുന്ന ഒരു നുള്ളു ചെറിയ നുള്ളാട്ടോ, ചെറിയ നുള്ള് നമ്മുടെ കരിഞ്ജീരകം, ഇത്രയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കാം. തിളപ്പിച്ചിട്ട് ഇത് അടച്ചു വയ്ക്കുക. അടച്ചു വെച്ചിട്ട് ഇത് ആറുന്ന സമയത്ത് ചെറിയൊരു ചൂടോടുകൂടി തന്നെ ഇത് രാവിലെ ഒരു വലിയ ഗ്ലാസ്സിൽ ഒരു 150 ml കപ്പൊക്കെ ആണല്ലോ, ഇച്ചിരി വലിയ കപ്പ്, അതിലങ്ങ് കുടിക്കുക. അത് കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒന്നും നമ്മൾ തിരിഞ്ഞു നോക്കാതെ ഇത് തന്നെ ആദ്യം ചെയ്യുക. കാരണം ചായ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചായ കുടിക്കണം തോന്നും. അപ്പോൾ ആദ്യം നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ വയറും വളരെയധികം ഒരു ക്ലെൻസിങ് ഇഫക്റ്റ് കിട്ടും. അത് മാത്രമല്ല നമുക്ക് ഈ ചായ കുടിക്കണം എന്നുള്ള ആഗ്രഹവും കുറച്ചൊന്ന് കൺട്രോൾഡ് ആവും. അങ്ങനെ തന്നെ രാവിലത്തെ ഒരു 1.5 സ്പൂൺ പഞ്ചസാര, പഞ്ചസാര എന്ന് പറയുന്നത് ഒരു എംപ്റ്റി കാലറിയാണ്, അത് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ ഒരു കാര്യം, ഇപ്പോൾ ഷേക്സ്, സ്മൂതീസ് അങ്ങനത്തെയുള്ള കാര്യങ്ങൾ, ജ്യൂസസ് അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ പലരും പറയും ഞാൻ സ്മൂതി കുടിക്കുന്നു, ഷേക്ക് കുടിക്കുന്നു, പക്ഷേ എനിക്ക് വണ്ണം കുറയുന്നില്ല, ഇങ്ങനെ പറയാറുണ്ട്. അപ്പം അങ്ങനെ വെയിറ്റ് വെക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിലർക്ക് ഈന്തപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ചിലർക്ക് ഈ ഉണക്കമുന്തിരി കഴിക്കുമ്പോൾ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എല്ലാവർക്കും അല്ല കേട്ടോ, ചിലർക്ക് വെയിറ്റ് കുറയുകയും ചെയ്യും, ചിലർക്ക് വെയിറ്റ് കൂടുകയും ചെയ്യും. അത് നമ്മൾ കുറച്ച് ദിവസം അതൊന്ന് ഒബ്സർവ് ചെയ്താൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ സ്മൂതി ഉണ്ടാക്കുമ്പോഴോ ഷേക്ക് ഉണ്ടാക്കുമ്പോഴോ ഒക്കെ ഈന്തപ്പഴത്തിൻ്റെ എണ്ണം രണ്ടെണ്ണത്തിൽ കൂടുതൽ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കുറയ്ക്കുക. ഫ്രക്ടോസ് പൊതുവെ വലിയ പ്രശ്നമില്ലാത്തൊരു കാര്യമായിട്ടാണ് നമ്മൾ പറയുന്നതെങ്കിലും ഈ മധുരത്തിൻ്റെ അളവ്. പിന്നെ സ്മൂതി ഉണ്ടാക്കുമ്പോഴും പഞ്ചസാര ഇടുന്നവരുണ്ട്, പഞ്ചസാരയ്ക്ക് പകരം ബ്രൗൺ ഷുഗർ ഉപയോഗിക്കുന്നവരുണ്ട്, തേൻ ഉപയോഗിക്കുന്നവരുണ്ട്, ശർക്കര, കരിപ്പട്ടി, അങ്ങനെ മധുരത്തിൻ്റെ പല പല കാര്യങ്ങൾ ഉപയോഗിക്കുന്നവരുണ്ട്. ഇതൊന്നും നമ്മളെ കാലറി കുറയ്ക്കുന്ന ഒരു കാര്യവുമല്ല. പഞ്ചസാരയുടെ അതേ കാലറി തന്നെയാണ് ഇതിലെല്ലാം ഉള്ളത്. പക്ഷെ പഞ്ചസാരയുടെ വ്യത്യാസം അതൊരു വൈറ്റ് പോയ്സൺ ആണ്. പ്രത്യേകിച്ച് അതിനകത്ത് യാതൊരു ന്യൂട്രിയൻസും ഇല്ല. മറ്റേതിലൊക്കെ കുറച്ച് അയണും ഫോസ്ഫറസും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, ശർക്കരയിലും അതുപോലെ തന്നെ നമ്മുടെ കരിപ്പട്ടിയിലും ഒക്കെ. പക്ഷേ ഇതിനകത്ത് മറ്റതൊന്നുമില്ല. അപ്പോൾ അതാണ് വ്യത്യാസം. ഇത് റിഫൈൻ ചെയ്യാത്താണ് നമ്മുടെ ബ്രൗൺ ഷുഗർ എന്ന് പറയുന്നത്. അപ്പോൾ അത് വ്യത്യാസം. അപ്പോൾ അതുകൊണ്ട് ഈ ഓട്സ് കാച്ചുമ്പോഴായാലും രാവിലെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഓട്സിനകത്ത് മധുരം, പഞ്ചസാര ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ സെയിം പായസം ഇഫക്റ്റാണ് നമുക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് അത് സാധ്യതയുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്ചയിൽ മിക്കവാറും ദിവസങ്ങളിൽ ബേക്കറി ഐറ്റംസ് കഴിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് ചിലർ പറയും ബിസ്ക്കറ്റ്, അതായത് ഒരു കവർ പൊട്ടിച്ച് കഴിഞ്ഞാൽ ആ ബിസ്ക്കറ്റ് അപ്പം തന്നെ തീർക്കും. അതൊരു സോഴ്സ് ഓഫ് മധുരമാണ്. കാരണം ഈ ബിസ്ക്കറ്റിനകത്ത് മൈദ, വെജിറ്റബിൾ ഓയിൽ, then മധുര, പഞ്ചസാര, ഇതത്രയും മാത്രമുള്ളൂ ഷുഗർ, റിഫൈൻഡ് ഷുഗർ. അപ്പം ഇത് ജസ്റ്റ് ഒരു 3 എണ്ണം കഴിക്കുമ്പോൾ തന്നെ നമ്മളെ സെർവിങ്സിനകത്ത് എഴുതിയിട്ടുണ്ട്, ആ പാക്കറ്റിനകത്ത് എഴുതിയിട്ടുണ്ട് ഇത്ര എണ്ണത്തിന് ഇത്ര കാലറി അതിനകത്തുണ്ടെന്ന്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം കാലറി നമ്മുടെ അകത്ത് ഈ ഒരു ചെറിയ സാധനത്തിൽ നിന്ന് വരുന്നുണ്ടെന്ന്. വേറൊരു കാര്യം എന്താ, അപ്പോൾ ഇതിപ്പോൾ ചായയുടെ കൂടെ ഇടനേരങ്ങളിലൊക്കെ ബിസ്ക്കറ്റ് കഴിക്കുന്ന ആൾക്കാരുണ്ട്. അതും എനിക്ക് നല്ലതായിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ ചിലപ്പം എനിക്ക് ഒരു ഇടയ്ക്ക് ഒരു ഇതുണ്ടായിരുന്നു, ബിസ്ക്കറ്റ് കാണുമ്പം അതും ചായയും കൂടെ കഴിക്കണം എന്ന് രാവിലെ തോന്നും. പക്ഷെ അന്നേരം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം വലിയ വിശപ്പൊന്നും കാണത്തില്ല. ഇങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് ഒന്നും ചെയ്യാതെ തന്നെ സാധാരണ റുട്ടീൻ പോലെ ആയിരുന്നിട്ട് ഈ ഒരു കാര്യം കൊണ്ട് അതിൽ വൈകുന്നേരത്തെ ബിസ്ക്കറ്റ് കഴിക്കൽ ഇതൊക്കെ കൊണ്ട് വെയിറ്റ് കൂടാൻ തുടങ്ങി. കാരണം ഒരേ ഇരിപ്പാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വെയിറ്റ് കൂടുന്നത് അറിയാൻ പറ്റും. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു പ്രശ്നമാണ്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചോക്ലേറ്റ്സ്, പേസ്ട്രീസ് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ. അതിപ്പം ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ കുറച്ച് പേസ്ട്രിയൊക്കെ കഴിക്കും, ചോക്ലേറ്റ്സും കഴിക്കാം. പക്ഷേ ഇത് എൻ്റെ ഒരു ക്ലിനിക്കൽ എക്സ്പീരിയൻസ് ഞാൻ പറയും, ചോക്ലേറ്റ് കഴിക്കുമെന്ന് വെച്ചാൽ വല്ലപ്പോഴും എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു 3-4 ദിവസം എന്നാ പറയുന്നത്. അതേതാ ഒരു 10 രൂപയുടെ മറ്റേ ഇത്രയുള്ള സംഭവം, അല്ലെങ്കിൽ പറയും 15 രൂപയുടെ, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇതെല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 4-5 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല കാലറി കയറും. മാത്രമല്ല ഇപ്പോൾ കുട്ടികൾക്ക് തന്നെ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ മുതൽ തന്നെ ഒരു ശീലം എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിച്ചിട്ട് ഞാൻ ഒരു ചോക്ലേറ്റേ കൊടുക്കുകയുള്ളൂ. അത് അങ്ങനെ ഒരു അഡിക്ഷൻ പോലെ കുഞ്ഞുങ്ങൾക്കും ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് ആ ഒരു രീതി. അപ്പോൾ അതൊന്നും ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുഞ്ഞിലേ തന്നെ ശീലിപ്പിക്കുന്ന പോലെയാണ്. എല്ലാത്തിലും മധുരം ഇട്ട് കൊടുക്കുമ്പോൾ ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ കഴിക്കണമെന്നൊരു ആഗ്രഹം തോന്നും. അപ്പോൾ ഇത്തരത്തിലുള്ള ചോക്ലേറ്റ്സ്, പേസ്ട്രീസ് ഒക്കെ മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്യാനായിട്ട് നോക്കുക. പിന്നുള്ളത് ലഡു, ജിലേബിയൊക്കെയാണ്. ഇതിനകത്ത് എത്രത്തോളം മധുരം ഉണ്ടെന്ന് ശരിക്കും പറഞ്ഞാൽ നല്ല മധുരം ആഡ് ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ. ഒക്കേഷണലായിട്ട് വല്ലപ്പോഴും കഴിക്കാം. പക്ഷേ അന്നത്തെ ദിവസം നമ്മൾ നന്നായിട്ട് എക്സസൈസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു മീൽ നമ്മൾ എന്തെങ്കിലും കുറയ്ക്കുകയോ കട്ട് ചെയ്യുകയോ ഒക്കെ ചെയ്യണം ഇത്രയും മധുരം കഴിക്കുന്നുണ്ടെങ്കിൽ. അത് വേറൊരു കാര്യം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നാരങ്ങ വെള്ളമാണ്. നാരങ്ങ വെള്ളം നമ്മൾ കടയിൽ നിന്ന് കുടിക്കുമ്പോഴായാലും വീട്ടിലുണ്ടാക്കുമ്പോഴായാലും നമുക്കറിയാം, നമ്മൾ കടയിൽ നിന്ന് കുടിക്കുമ്പോൾ എത്രത്തോളം മധുരം അതിനകത്ത് അവർ ചേർക്കുന്ന നമുക്കറിയില്ല. കാരണം സാക്രൈൻ പോലെ ഒരു സംഭവം ഒഴിച്ചിട്ടാണ് ചെയ്യുന്നത്. നല്ല മധുരവും ടേസ്റ്റും ഒക്കെയാണ്. ഇത് നല്ല അത്യാവശ്യം കാലറി കയറുന്നൊരു സംഭവമാണ്. അതൊന്ന്. രണ്ടാമത്, നമ്മുടെ വീട്ടിൽ നമ്മളിപ്പോൾ ഒരു നാരങ്ങ വെള്ളം ഉണ്ടാക്കുകയാണെന്നിരിക്കട്ടെ, നമ്മളൊരു ടേബിൾ സ്പൂണാണ് ഞാൻ പറയുന്നത്, ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടു, 2 ടേബിൾ സ്പൂൺ ഇട്ടു, കലക്കി കുടിച്ചു നോക്കി, ശരിയാവുന്നില്ല, നമ്മൾ ഉദ്ദേശിച്ച മധുരം കിട്ടിയില്ല. 3-4 ടേബിൾ സ്പൂൺ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ പോലും നമ്മൾ സാറ്റിസ്ഫൈഡ് ആവുന്ന ആ ഒരു മധുരം നമുക്ക് കിട്ടാതെ ഇരിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കോണം, ഈ ഒരു ചെറിയ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളത്തിൽ നമ്മൾ എത്രത്തോളം മധുരം നമ്മൾ ചേർക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു 10 ദിവസം നമ്മൾ ചായ കുടിക്കുന്ന, ഒരു 1-2 ചായ കുടിക്കുന്ന അത്രയും മധുരമായിരിക്കും ഈ ഒരെണ്ണത്തിനകത്ത് ചേർക്കുന്നത്. അപ്പം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിൽ മധുരത്തിൻ്റെ ഇൻടേക്ക് നമ്മുടെ വെയിറ്റിനെ കൂട്ടുന്നില്ല, അല്ലെങ്കിൽ കാലറി കൂടുകയും നമുക്ക് വെയിറ്റ് കൂടുകയും ഫാറ്റ് ഡെപ്പോസിഷൻ കൂടുകയും അതുവഴി മെറ്റബോളിസത്തിലെ പ്രശ്നം വരികയും PCOD പോലുള്ള പ്രശ്നങ്ങൾ വരികയും അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, കാലുവേദന, മുട്ടുവേദന, നടുവേദന ഒക്കെ അതിൻ്റെ ഭാഗമായിട്ട് വരാം. അതുപോലെ ഹൈപ്പോ പിഗ്മെൻറ്റേഷൻ വരാം. അപ്പം ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ മധുരം നമ്മളെ എങ്ങനെയാണ് വെയിറ്റ് ഗെയിനിലേക്ക് കൊണ്ടുപോകുന്നത്, ഇത്തരത്തിലുള്ള മധുരം നമ്മൾ ശ്രദ്ധിച്ച് കട്ട് ചെയ്താൽ നമുക്ക് എങ്ങനെ weight loss ഉണ്ടാക്കാം. ഈ മധുരവും കട്ട് ചെയ്ത് നമ്മളൊരു 2 മാസം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഷുഗറും കട്ട് ചെയ്ത് അത്യാവശ്യം കുറച്ച് മൂവ്മെൻറ്റ്, ഞാൻ പറഞ്ഞ ഭയങ്കരമായ വിഗറസ് എക്സസൈസസ് ഒന്നുമല്ല, വളരെ ചെറിയൊരു എന്താ വെച്ചാൽ ഒരു 20 മിനിറ്റ് നടക്കൽ, അല്ലെങ്കിൽ ഒരു ജമ്പിങ് ജാക്സ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഫ്ലോർ എക്സസൈസസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ 20 to 30 minutes ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ 2 months നമുക്കൊരു 3 to 4 kilo നമുക്കൊന്നും ചെയ്യാതെ കുറയ്ക്കാൻ പറ്റും. പിന്നെ എണ്ണ പലഹാരങ്ങൾ കൂടെ കട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും എനിക്ക് മെസ്സേജായിട്ട് അയയ്ക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അയയ്ക്കുക. എല്ലാവരും വീഡിയോ കാണുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. നമ്മൾ പുറത്തൊക്കെ വെച്ച് കാണുമ്പോൾ എല്ലാവരും വന്ന് പറയാറുണ്ട്, അതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. എല്ലാവരുടെയും സ്നേഹവും അതുപോലെ തന്നെ പരിഗണനയും നമ്മുടെ സപ്പോർട്ടും ഒക്കെ തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. Thank you so much and keep watching.